ഭൂമിദാനവും ഇന്ത്യൻ സമൂഹവും എന്ന പാഠഭാഗത്ത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ഗുപ്തകാലഘട്ടത്തിലെ കലയും സാഹിത്യവും എത്തരത്തിലായിരുന്നു എന്നാണ്. ഗുപ്തകാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ വികാസങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തല്ലേ? ഇതിനോട് അനുയോജ്യമായി നിൽക്കുന്ന രീതിയിൽ ഇക്കാലഘട്ടത്തിൽ കലയും സംസ്കൃത സാഹിത്യവും എന്തു ചെയ്തു? വളർന്നു വന്നു. വാസ്തുശില്പ വിദ്യയായിരുന്നു കലാരംഗത്ത് ഏറ്റവും പുരോഗതി പ്രാപിച്ചത്. അപ്പോൾ ഗുപ്ത കാലഘട്ടത്തിൽ എന്താണ്? വാസ്തുശില്പ വിദ്യയായിരുന്നു കലാരംഗത്ത് ഏറ്റവും പുരോഗതി പ്രാപിച്ചത്. നിരവധി ക്ഷേത്രങ്ങൾ ഇക്കാലത്ത് നിർമ്മിക്കപ്പെട്ടു. ആ ക്ഷേത്രങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഘടനാക്ഷേത്രങ്ങളുടെ നിർമ്മിതി അഥവാ സ്ട്രക്ചറൽ ടെമ്പിൾസ് എങ്ങനെയായിരുന്നു? കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള ഒരു ക്ഷേത്ര നിർമ്മിതിയായിരുന്നു അക്കാലത്ത്. എന്താണ്? കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള ക്ഷേത്ര നിർമ്മിതി. ഇതോടൊപ്പം എന്താണ്? ധാരാളം കൊത്തുപണികളുണ്ടായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം, ഗുപ്ത കാലഘട്ടത്തിലെ ക്ഷേത്ര നിർമ്മിതിയുടെ സവിശേഷതകൾ ചുവടെ നൽകുന്നു. ഇതിൽ ശരിയായത് ഏതെല്ലാം എന്ന് ചോദിച്ചാൽ കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള ക്ഷേത്ര നിർമ്മിതികളുണ്ടായിരുന്നു. അതിൽ ധാരാളം കൊത്തുപണികളും ഉണ്ടായിരുന്നു. നമ്മൾ SCERT പാഠപുസ്തകങ്ങൾ പഠിക്കുമ്പോൾ എങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാം എന്നൊന്ന് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മുടെ പഠനം നടത്താൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനും ഓരോ ഭാഗം വായിക്കുമ്പോഴും നമുക്ക് എങ്ങനെയാണ് ഇത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആണോ എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ ദശാവതാര ക്ഷേത്രം ദേവ്ഗഡിലെ, അതായത് ഉത്തർപ്രദേശിലെ ദശാവതാര ക്ഷേത്രം, തിഗാവയിലെ വിഷ്ണു ക്ഷേത്രം, തിഗാവ മധ്യപ്രദേശിലാണ്. നാച്ന കുദാര പാർവതി ക്ഷേത്രം അത് മധ്യപ്രദേശിലാണ്. ഇതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ലോകപ്രശസ്തമായിട്ടുള്ള അജന്തയിലെ, അജന്ത എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിലെ ഗുഹാചിത്രങ്ങളിൽ ഗുപ്തകാലത്ത് തയ്യാറാക്കപ്പെട്ടവയാണ് എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഗുപ്തകാലഘട്ടത്തിലെ ക്ഷേത്ര നിർമ്മിതികളെ പറ്റി നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ അജന്തയിലെ ഗുഹാ ചിത്രങ്ങളില്ലേ, അത് ഗുപ്തകാലത്ത് തയ്യാറാക്കപ്പെട്ട ഗുഹാചിത്രങ്ങളും ഉണ്ട്. അജന്തയിലെ ഗുഹാചിത്രങ്ങളിൽ ഈ ഒരു സമയത്തുള്ള ഗുഹാചിത്രങ്ങളും അവിടെ ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്. രാജകീയ ജീവിതം, രാജസദസ്, അതുപോലെ അതിമാനുഷ ജീവികൾ എന്നിവയൊക്കെ എന്താണ് ഈ ഒരു ചിത്രീകരണത്തിൽ വിഷയമാകുന്നുണ്ട്. ഇത്തരം ചിത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രധാന വിവരം എന്താണ്? ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ് ഇത്തരം ചിത്രങ്ങളും ചരിത്ര നിർമ്മിതികളും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ അവയിൽ രാമായണ മഹാഭാരത രംഗങ്ങളും ഇതിവൃത്തങ്ങളാണ്. അപ്പോൾ ഗുപ്തകാലഘട്ടത്തിലെ ചിത്രങ്ങൾ പ്രധാനമായിട്ടും അജന്തയിലെ ഗുഹാചിത്രങ്ങളിൽ ഗുപ്തകാലത്ത് തയ്യാറാക്കപ്പെട്ടവയുമുണ്ട്. അതിൽ നിന്ന് എന്താണ്? രാമായണ മഹാഭാരത രംഗങ്ങളും ഇതിവൃത്തങ്ങളായിട്ട് ഉണ്ട്. അനേക നൂറ്റാണ്ടുകളെ അതിജീവിച്ച് ഇന്നും ഭംഗിയായി നിലനിൽക്കുന്ന ഈ ചിത്രങ്ങൾ ഏറെയും തയ്യാറാക്കപ്പെട്ടത് പ്രകൃതിദത്തമായിട്ടുള്ള വർണ്ണങ്ങൾ കൊണ്ടാണ്. അപ്പം എന്താണ്, ഇപ്പോഴും ആ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് ആ ഒരു കാലവും ആ കാലത്തെ ജീവിത രീതികളും അല്ലെങ്കിൽ അന്നത്തെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ പ്രകടമാണല്ലേ. ഗുപ്തഭരണകാലത്ത് സംസ്കൃത സാഹിത്യത്തിന് രാജകീയമായ പ്രോത്സാഹനം ലഭിച്ചിരുന്നു. ഗുപ്തകാലഘട്ടത്തിൽ എന്താണ്? സംസ്കൃത സാഹിത്യത്തിന് രാജകീയമായിട്ടുള്ള ഒരു പ്രോത്സാഹനമാണ് ലഭിച്ചത്. സംസ്കൃതം ഭരണഭാഷയായിരുന്നു. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. പരീക്ഷയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണെങ്കിലോ, ഗുപ്തകാലഘട്ടത്തിലെ ഭരണഭാഷ സംസ്കൃതമായിരുന്നു. നാല് സ്റ്റേറ്റ്മെന്റുകളിൽ ഒന്ന് ഇതാണ്. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? ശരിയാണ്. ഗുപ്തകാലഘട്ടത്തിലെ ഭരണഭാഷ എന്താണ്? ഗുപ്തകാലഘട്ടത്തിലെ ഭരണഭാഷ സംസ്കൃതമായിരുന്നു. പാലി പോലെ ജനകീയ ഭാഷ ഉപയോഗിച്ചിരുന്ന ബുദ്ധമതക്കാർ പോലും സംസ്കൃതത്തിൽ ആ കാലഘട്ടത്തിൽ എന്താണ് രചനകൾ നടത്തിയിരുന്നു. പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചിരുന്നു ബുദ്ധമതക്കാർ അല്ലെങ്കിൽ ബുദ്ധമത വിശ്വാസികൾ പാലി പോലെയുള്ള ജനകീയ ഭാഷകളാണ് ഉപയോഗിച്ചിരുന്നതെന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ. എന്നാൽ ആ ബുദ്ധമതത്തിൽപ്പെട്ടവർ പോലും സംസ്കൃതത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ രചനകൾ നടത്തിയിരുന്നു. രാമായണവും മഹാഭാരതവും മിക്ക പുരാണങ്ങളും ചിട്ടപ്പെടുത്തിയത് അത് വാമൊഴിയിൽ നിന്ന് വരമൊഴിയിലേക്ക് മാറ്റപ്പെട്ടത് ഈ ഒരു കാലത്താണ്. എന്താണ്? രാമായണവും മഹാഭാരതവും ഉൾപ്പെടെയുള്ള മിക്ക പുരാണങ്ങളും ചിട്ടപ്പെടുത്തിയത് വാമൊഴിയിലായിരുന്ന ഇവയൊക്കെ വരമൊഴിയിലേക്ക് ചിട്ടപ്പെടുത്തിയത് അല്ലെങ്കിൽ മാറ്റപ്പെട്ടത് ഗുപ്തകാലഘട്ടത്തിലാണ്. അതും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണല്ലേ. സംസ്കൃത ഭാഷയിൽ നാടകങ്ങൾ, കാവ്യങ്ങൾ, വ്യാകരണം, നിഘണ്ടു തുടങ്ങിയവ ഈ ഒരു കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടിരുന്നു. നമുക്ക് ഇവിടെ കുറച്ച് ഗ്രന്ഥനാമങ്ങളും ഗ്രന്ഥകർത്താക്കളും സാഹിത്യ വിഭാഗവും നൽകിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്കറിയാം അഭിജ്ഞാന ശാകുന്തളം അല്ലേ? അഭിജ്ഞാന ശാകുന്തളം ആരാണ് എഴുതിയത്? അത് കാളിദാസൻ്റെതാണ് അഭിജ്ഞാന ശാകുന്തളം. അത് ഒരു നാടക വിഭാഗത്തിൽപ്പെട്ട കൃതിയാണ് അഭിജ്ഞാന ശാകുന്തളം. കുമാരസംഭവവും കാളിദാസൻ്റെതാണ്. അപ്പോൾ അഭിജ്ഞാന ശാകുന്തളവും കുമാരസംഭവവും രചിച്ചത് കാളിദാസനാണ്. അഭിജ്ഞാന ശാകുന്തളം നാടക വിഭാഗത്തിലും കുമാരസംഭവം അത് കാവ്യ വിഭാഗത്തിലുമാണ് പെടുന്നത്.
മൃച്ഛകടികം അത് ശൂദ്രകൻ രചിച്ചതാണ്. ആരാണ്? ശൂദ്രകൻ രചിച്ച മൃച്ഛകടികം, അതും നാടകമാണ്. സ്വപ്നവാസവദത്തം അത് ഭാസന്റെതാണ്. ആരാണ് സ്വപ്നവാസവദത്തം എഴുതിയത്? ഭാസനാണ്. അതും നാടക വിഭാഗത്തിൽപ്പെടുന്നതാണ്. ത്രികാണ്ഡി. ത്രികാണ്ഡി എന്താണ്? ഭർതൃഹരി രചിച്ച വ്യാകരണ ഗ്രന്ഥമാണ് ത്രികാണ്ഡി. അമരകോശം അമരസിംഹൻ രചിച്ചതാണ്, അതൊരു നിഘണ്ടുവാണ്. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, കാരണം പരീക്ഷയിൽ ചോദിക്കാറുള്ളതാണ്. അമരകോശം രചിച്ചതാരാണ്? അത് അമരസിംഹനാണ്. അത് നിഘണ്ടു വിഭാഗത്തിൽപ്പെടുന്ന ഗ്രന്ഥമാണ്. ത്രികാണ്ഡിയോ? ത്രികാണ്ഡി രചിച്ചത് ഭർതൃഹരിയാണ്, അതൊരു വ്യാകരണ ഗ്രന്ഥമാണ്. ത്രികാണ്ഡി എന്താണ്? ഒരു വ്യാകരണ ഗ്രന്ഥമാണ്, രചിച്ചത് ഭർതൃഹരിയാണ്. സ്വപ്നവാസവദത്തം ആരുടേതാണ്? സ്വപ്നവാസവദത്തം ഭാസന്റെതാണ്, അത് ഒരു നാടക വിഭാഗത്തിൽപ്പെട്ടതാണ്. മൃച്ഛകടികം ശൂദ്രകൻ രചിച്ച മൃച്ഛകടികവും നാടക വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതോടൊപ്പം കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളവും നാടക വിഭാഗത്തിൽപ്പെടുന്നതാണ്. കുമാരസംഭവവും കാളിദാസനാണ് രചിച്ചത്, അതൊരു കാവ്യ വിഭാഗത്തിൽപ്പെടുന്നതാണ്. സംസ്കൃത നാടകങ്ങൾ ലോകപ്രസിദ്ധമാണെങ്കിലും അവ അവതരിപ്പിക്കുമ്പോൾ ഉന്നത പുരുഷ കഥാപാത്രങ്ങൾ മാത്രമേ സംസ്കൃത ഭാഷ സംസാരിച്ചിരുന്നുള്ളൂ. ഒരു പ്രധാനപ്പെട്ട പോയിന്റാണല്ലേ? എന്താണ്? ഈ സംസ്കൃത നാടകങ്ങളൊക്കെ ലോകപ്രസിദ്ധമാണ്. അഭിജ്ഞാന ശാകുന്തളമായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വപ്നവാസവദത്തമായിക്കോട്ടെ, ഇതൊക്കെ പ്രശസ്തങ്ങളാണല്ലേ? ഈ സംസ്കൃത നാടകങ്ങളെല്ലാം ലോകപ്രസിദ്ധമാണെങ്കിലും അവ അവതരിപ്പിക്കുമ്പോൾ ഉന്നത പുരുഷ കഥാപാത്രങ്ങൾ മാത്രമേ സംസ്കൃത ഭാഷ സംസാരിച്ചിട്ടുള്ളൂ. എന്താണ്? ഉന്നത പുരുഷ കഥാപാത്രങ്ങൾ മാത്രമേ സംസ്കൃത ഭാഷ സംസാരിച്ചിട്ടുള്ളൂ. രാജ്ഞി അടക്കമുള്ള സ്ത്രീകളും താഴ്ന്നതായിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന ജാതികളിലെ പുരുഷ കഥാപാത്രങ്ങളും പ്രാകൃത് ഭാഷ പറയണമായിരുന്നു. ഇത്തരം നാടകങ്ങൾ എന്താണ്? രാജ്ഞി ഉൾപ്പെടെയുള്ള സ്ത്രീകളും താഴ്ന്നതായിട്ട് കണക്കാക്കപ്പെട്ട ജാതിയിലെ പുരുഷ കഥാപാത്രങ്ങളും പ്രാകൃത് ഭാഷ പറയണമായിരുന്നു. ഇന്ത്യൻ തത്വചിന്തയ്ക്ക് അടിസ്ഥാനമിട്ട ചില ദർശനങ്ങളുണ്ട്. ആ ദർശനങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വന്നവയാണ്. ഷഡ് ദർശനങ്ങൾ അഥവാ സിക്സ് സിസ്റ്റം ഓഫ് ഫിലോസഫി എന്നറിയപ്പെട്ട ഇവ എന്താണ്? പരസ്പര സംവാദങ്ങളിലൂടെയാണ് രൂപപ്പെട്ടത്. എന്താണ് ഇതിൻ്റെ പേര്? സിക്സ് സിസ്റ്റം ഓഫ് ഫിലോസഫി, ഷഡ് ദർശനങ്ങൾ. ആ ദർശനങ്ങളെയും അവയുടെ വക്താക്കളെയും നമുക്ക് നോക്കാം. ഇത് ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഭാഗമാണ്, വളരെ ഇമ്പോർട്ടൻറ്റുമാണ് കേട്ടോ. ദർശനം എന്ന് പറയുമ്പോൾ ആ ദർശനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ സാംഖ്യ, യോഗ, ന്യായ, വൈശേഷിക, വേദാന്ത, മീമാംസ. ഏതൊക്കെയാണ്? സാംഖ്യ, യോഗ, ന്യായ, വൈശേഷിക, വേദാന്ത, മീമാംസ.
സാംഖ്യ ദർശനത്തിന്റെ വക്താവ് കപിലനാണ്. സാംഖ്യ ആരുടെ ദർശനമാണ്? കപിലന്റെ ദർശനമാണ് സാംഖ്യ. യോഗയോ? യോഗ പതഞ്ജലിയുടെ ദർശനമാണ്. ന്യായ, ന്യായ ആരുടെയാണ്? ഗൗതമന്റെയാണ്. ന്യായ ഗൗതമൻ. വൈശേഷിക അത് കണാദന്റെ ദർശനമാണ് വൈശേഷിക. വേദാന്ത, വേദാന്ത ആരുടെയാണ്? ബാദരായണന്റെ ദർശനമാണ് വേദാന്ത. മീമാംസയോ? ജൈമിനിയുടെ ദർശനമാണ് മീമാംസ. സാംഖ്യ ആരുടെയാണ്? സാംഖ്യ കപിലന്റെതാണ്. യോഗ പതഞ്ജലിയുടെയാണ്. ന്യായ ന്യായ ഗൗതമന്റെയാണ്. വൈശേഷിക കണാദന്റെയും വേദാന്ത ബാദരായണന്റെയും മീമാംസ ജൈമിനിയുടെയും ദർശനമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷകൾക്ക് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് ശാസ്ത്ര മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഗുപ്ത കാലഘട്ടത്തിലെ ശാസ്ത്ര വളർച്ച അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.